ദിവസം വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യണം. അങ്ങനെ ആഗ്രഹിച്ചു പോന്നു. പിന്നീട് കുറച്ച് നാളത്തേക്ക് അതിന്റെ പുസ്തകം എവിടെ കിട്ടി, ഈ മുപ്പത്തിമൂന്ന് ദിവസത്തെ പ്രതിഷ്ഠ എന്താണ്, ഏഹ് മുപ്പത്തിമൂന്ന് ദിവസത്തെ ഒരുക്കമുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കറിയത്തില്ല ഇതെന്താണ് ഈ മുപ്പത്തിമൂന്ന് ദിവസം ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അങ്ങനെ ഞാനിങ്ങനെ കാത്തിരുന്നു. അപ്പോഴാണ് ഞാനായിരിക്കുന്ന ഇടവകയിലെ ഒരു ചേച്ചി എന്നോട് വന്നിട്ട് ഇങ്ങനെ പറയുക, ഇങ്ങനെ വിമലഹൃദയ പ്രതിഷ്ഠ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അപ്പൊ അത് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്ക, അത് ഞാൻ പല പ്രാവശ്യം ചെയ്യാൻ ശ്രമിച്ചു, എന്നെ കൊണ്ട് സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ഈ മുപ്പത്തിമൂന്ന് ദിവസം എന്നാ ചെയ്യേണ്ടതെന്ന് ചേച്ചിക്ക് അറിയാവോ? അപ്പൊ ചേച്ചി എന്നോട് പറഞ്ഞു, അതിനൊരു പുസ്തകമുണ്ട്, ഉം, ആ പുസ്തകം ഞാൻ അച്ഛന് കൊണ്ട് തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ലൂയി ഡി മോൺഫോർട്ടിന്റെ പുസ്തകം യഥാർത്ഥ മരിയ ഭക്തി എന്ന് പറഞ്ഞ പുസ്തകം എനിക്ക് കൊണ്ട് തന്നു. അങ്ങനെ ഞാനത് മേടിച്ചു വെച്ചു, വളരെ ആഗ്രഹത്തോടെ മേടിച്ചു വെച്ചു. പക്ഷെ എനിക്കത് വായിക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ അതേപോലെ ഒരു പുസ്തകം ഞാൻ പിന്നെ അതിന്റെ അഡ്രസ്സൊക്കെ നോക്കി അത് ആ ചേച്ചിയുടെ പുസ്തകമായിരുന്നു, തിരിച്ചു കൊടുത്തു. പുസ്തകം വരുത്തി ആ പുസ്തകം മേടിച്ചു. വീണ്ടും അതെനിക്ക് വായിക്കാനായിട്ട് നടന്നില്ല. ഏതാണ്ട് ഒരു വർഷക്കാലം അതെന്റെ കയ്യിലിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലാണ് വീണ്ടും ഈ പ്രതിഷ്ഠ ചെയ്യണമെന്നുള്ള ആഗ്രഹം. അന്ന് എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, അച്ഛാ വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്താലോ എന്ന് ചോദിച്ചു. അങ്ങനെ അപ്പൊ എനിക്ക് തന്നെ മനസ്സിലായി, ഇത് പുസ്തകം കിട്ടിയതുകൊണ്ട് മാത്രം നടക്കാവുന്ന ഒരു കാര്യമല്ല. പുസ്തകം കിട്ടി ഇല്ലെങ്കിൽ എന്ന് വിചാരിച്ച് നമുക്കിത് ചെയ്യാൻ പറ്റണമെന്നില്ല എന്നെനിക്ക് മനസ്സിലായ ഒരു കാലഘട്ടം. കാരണം ഒരു വർഷക്കാലം എനിക്കത് കിട്ടിയെങ്കിലും അത് ഞാൻ സൂക്ഷിച്ചു വെക്കുന്നതല്ലാതെ അതിലൊരു പ്രാർത്ഥന ചെല്ലാനോ തുടങ്ങാനായിട്ട് പോലും എനിക്ക് സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കി ഇത് എത്ര എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം തുടങ്ങുമ്പം സീരിയസ് ആയിട്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങി തുടങ്ങണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ ദിവസങ്ങളിൽ അപ്പൊ ഞാനന്ന് ഇടുക്കിയാണ് എൻ്റെ രൂപത. അപ്പൊ ഇടുക്കിയിൽ നിന്ന് ഞാൻ അവിടുന്ന് വേളാങ്കണ്ണിക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞാനും എല്ലാ ആത്മീയ സുഹൃത്തുക്കളുണ്ട്, അപ്പൊ അവരോടൊക്കെ ചേർന്ന് ഞങ്ങൾ വേളാങ്കണ്ണിക്ക് യാത്ര പോയി. യാത്ര പോകുമ്പോൾ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, എനിക്കൊരൊറ്റ നിയോഗം ഉണ്ടായിരുന്നുള്ളൂ, ഈ വിമല ഹൃദയ പ്രതിഷ്ഠ എനിക്ക് ചെയ്യണം, വിശുദ്ധിയിൽ എനിക്ക് ജീവിക്കണം. വിശുദ്ധിയിൽ എനിക്ക് ജീവിക്കണമെങ്കിൽ ഈ വിമല ഹൃദയ പ്രതിഷ്ഠ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു വിശുദ്ധി കൊണ്ടുവന്നു അതിൽ നിലനിൽക്കണമെങ്കിൽ ഈ വിമല ഹൃദയ പ്രതിഷ്ഠ വേണം എന്ന ഒരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ചിന്ത എനിക്ക് അങ്ങനെ അന്ന് ഉപ്പാണീച്ചൻ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ നമുക്കൊരാഗ്രഹമുള്ള കാര്യമാണ്, നമ്മളാണേലും എനിക്ക് ഓരോ കുമ്പസാരം കഴിയുമ്പോഴും ഇത്തിരി കൂടി നന്നായിട്ട് ഇനിയിപ്പം ഇന്ന് ഇപ്പൊ കുമ്പസാരം കഴിഞ്ഞ് ഇറങ്ങിയപ്പോ ഏതവസ്ഥയിലാണോ അതുപോലെ തന്നെ ജീവിക്കണം എന്നൊക്കെ ഒരാഗ്രഹം. അപ്പൊ അതുണ്ടായിരുന്നു. പിന്നെ ഓരോ ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുറെ നവീകരിക്കപ്പെടും. പക്ഷെ വീണ്ടും രണ്ടു മാസം കഴിയുമ്പോൾ ചിലപ്പോൾ വീണ്ടും പഴയതുപോലെ ആയെന്ന് വരാം, നമ്മുടെ ജീവിതം വീണ്ടും പഴയ ട്രാക്കിൽ തന്നെ വന്നു വരാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പം ഏഹ് ഇനി അത് പെർഫെക്റ്റ് ആയിട്ട് നിലനിർത്തി പോവാ എന്ന് പറയുന്ന ഒരു കാര്യം സാധിക്കണമെങ്കിൽ വിമലഹൃദയ പ്രതിഷ്ഠ കൊണ്ട് സാധിച്ചേക്കാം എന്ന് വിചാരിച്ച് തന്നെയാണ് ആ ഒരു ബോധ്യത്തോടു കൂടിയാണ് ഞാൻ ഈ പ്രതിഷ്ഠ ആരംഭിക്കാനായിട്ട് വേളാങ്കണ്ണി തീർത്ഥാടനം നടത്തുക. വേളാങ്കണ്ണി ചെന്നു. ഒറ്റ നിയോഗം മാത്രം, എനിക്ക് വിമലഹൃദയ പ്രതിഷ്ഠ നന്നായി ഒന്ന് ചെയ്യാനും പൂർത്തീകരിക്കാനും സാധിക്കണം. അങ്ങനെ ഞാൻ പോയി. എന്നിട്ട് ഞാൻ പോയപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, ഈ വിമലഹൃദയ പ്രതിഷ്ഠ നന്നായി പൂർത്തീകരിച്ച ശേഷം എനിക്ക് ഒരിക്കൽ കൂടി ഈ തീർത്ഥാടനം നടത്തണം, അത് കഴിഞ്ഞ ഉടനെ തന്നെ. അപ്പൊ അങ്ങനെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ തീർത്ഥാടനം നടത്തി നല്ല രീതിയിൽ പോയി തിരിച്ചു വന്നു. അങ്ങനെ പ്രതിഷ്ഠ ആരംഭിച്ചു. പ്രതിഷ്ഠ ആരംഭിച്ചപ്പോൾ ഞാൻ ചെയ്തത്, എനിക്ക് തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് ഇടയ്ക്ക് മുടങ്ങിപ്പോവോ എന്നൊരു സംശയം.
ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇടവകയിൽ ഇത് അവതരിപ്പിച്ചു.
ആ.
അപ്പോൾ ഞാൻ ഇടവക വികാരിയായിട്ടിരിക്കുന്ന സമയമാണത്.
ഞാൻ വന്നിട്ട് കുളിക്കാൻ പോയാണ്.
അപ്പം ആൾക്കാരോട് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രതിഷ്ഠയുണ്ട്, അപ്പൊ നമുക്കിത് ചെയ്യണം, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ ഞാനൊരു ഏതാണ്ട് അൻപതോളം ആളുകളുടെ കൂട്ടത്തിലാണ് ഈ പ്രതിഷ്ഠ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങി, ഒരു ദിവസം തന്നെ തുടങ്ങി. ഡിസംബർ എട്ടിന് വേണ്ടിയിട്ടാണെന്ന് ഒരുങ്ങിയത്. അപ്പൊ നവംബർ അഞ്ചാം തീയതി പ്രതിഷ്ഠ ആരംഭിച്ചു, ഡിസംബർ എട്ടാം തീയതി സമാപിക്കുന്ന വിധത്തിൽ. അങ്ങനെ എൻ്റെ ഒരു മെയിൻ ഇന്റൻഷൻ ആ ദിവസങ്ങളിൽ ഞാൻ ചെയ്തൊരു കാര്യം പറയാം. മറ്റ് ശുശ്രൂഷകൾ ആ സമയത്ത് ഞാൻ അത്യാവശ്യ ധ്യാനങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പൊ ബാക്കി എല്ലാ ശുശ്രൂഷകളും ഒഴിവാക്കി, ഉം മറ്റു ശുശ്രൂഷകൾക്കൊന്നും പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. ഇടവകയിലുണ്ടാവും, കൂടുതൽ സമയം പ്രാർത്ഥിക്കും, ഈ വചനഭാഗങ്ങൾ വായിച്ച് ധ്യാനിക്കും, അതുപോലെ തന്നെ ക്രിസ്താനുകരണം വായിച്ച് ധ്യാനിക്കും. അങ്ങനെ ഈ പരിശുദ്ധ അമ്മ എന്താ ആഗ്രഹിക്കുന്നു, ആ ദിവസങ്ങളിൽ നമ്മളിലേക്ക് എന്തൊക്കെ മാറ്റം വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, അതൊക്കെ എൻ്റെ ജീവിതത്തിൽ വരട്ടെ. അങ്ങനെ ഒരു ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനുമായിട്ട് ഒരു മുപ്പത്തിമൂന്ന് ദിവസം മാറ്റിവെച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡ് ബിസിനസ് ആയിട്ട് എനിക്ക് നിങ്ങളോടും പറയാനുള്ളതാണ്, ഇത് കേൾക്കുന്നവര്, ഒരു സൈഡ് ബിസിനസ് ആയിട്ട് നമ്മളിത് കൊണ്ട് ഈ വിമലഹൃദയ പ്രതിഷ്ഠ കൊണ്ടുപോകാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നടന്നെന്ന് വരികയല്ല. എന്ന് വെച്ച് ബാക്കി ജോലി ഉപേക്ഷിക്കണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമുക്കിതൊരു പ്രധാന ലക്ഷ്യമായിരിക്കണം. അത് ഏറ്റവും ആദ്യം ഇത് ചൊല്ലി ജോലിക്ക് പോകാനൊക്കെ നമുക്ക് സാധിക്കും. പക്ഷെ നമുക്കിത് പ്രഭാതത്തിൽ തന്നെ ഇതിൽ പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് വായിക്കാനും ധ്യാനിക്കാനും ഒക്കെ ആയിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വൈകിട്ടത്തേക്ക് വെക്കും, ഇല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷെ നമുക്ക് മുടങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ കൂട്ടത്തിൽ ചെയ്തു തുടങ്ങി എൻ്റെ ഇടവക്കാരായിട്ടുള്ള ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഒന്നും പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചില്ല. എന്നാലും ഞങ്ങൾ അവസാനം വളരെ ആഘോഷമായിട്ട് എട്ടാം തീയതി കുർബാനയൊക്കെ വെച്ച്, കുർബാനക്കിടയിൽ പ്രതിഷ്ഠ വെച്ച്, അങ്ങനെ അവരുടെ പ്രതിഷ്ഠകളെല്ലാം സ്വീകരിച്ച് അൾത്താരയിൽ കൊണ്ടുവച്ച് അങ്ങനെ ഒരു വളരെ മനോഹരമായിട്ട് ആ പ്രതിഷ്ഠാ ദിനം ആ ആഘോഷിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു.